രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിക്കാത്തതിനെ തുടർന്ന് idukki കട്ടപ്പനയിൽ മുപ്പതോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. റോഡ് നിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിക്കാതെ നഷ്ടപ്പെടുകയും ചെയ്തു. മണ്ണിടിച്ചിൽ ഭീഷണി മൂലം പല കുടുംബങ്ങളും വീട് ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലുണ്ടായ പ്രളയത്തിലാണ് കട്ടപ്പന ടൗണ് സമീപമുള്ള കല്ലുകുന്നിൽ മുപ്പതോളം കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന റോഡ് തകർന്നത്. റോഡിനോട് ചേർന്നുള്ള വീടുകൾ അപകടാവസ്ഥയിലായി. റോഡ് തകർന്നതോടെ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും മാർഗമില്ല.
മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ C M L R R P ഫണ്ടിൽ നിന്ന് അനുവദിച്ച് കിട്ടി. പക്ഷെ അത് ലാപ്സായി പോയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിൻ പ്രകാരം ഞങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യ പരാതി കൊടുത്തിരുന്നു. മുഖ്യമന്ത്രിക്ക് തിരിച്ച് അതിൻ്റെ റിപ്ലൈ വന്നിട്ടുണ്ട്.
പരാതികളും നിവേദനങ്ങളും നൽകി നാട്ടുകാർ മടുത്തു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിച്ചു. എന്നിട്ടും അധികൃതർ കണ്ണു തുറന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു ഇലക്ഷൻ ബഹിഷ്കരിച്ചതാണ്. അത് വീണ്ടും ഈ പ്രാവശ്യം ബഹിഷ്കരിക്കാൻ വരുന്നുണ്ട്. ഏഹ് എത്രയും പെട്ടെന്ന് ഇത് എല്ലായിടത്തും പരാതി കൊടുത്ത് മടുത്തു.
വഴിയില്ലാത്തതിനാൽ ലൈഫ് ഭവന പദ്ധതിയിലുള്ള വീട് നിർമ്മാണം പോലും മുടങ്ങി. കയറിക്കിടക്കുവാൻ ഒരു വീടെന്ന സ്വപ്നം ഇവർക്ക് ഇനിയും അകലെയാണ്.
അതുകൊണ്ട് ഈ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് തന്നെ കിടക്കുന്നത്. ഞാനാണ് ക്യാൻസർ പേഷ്യൻറ്റും കൂടെ. ഒരു വീടാണേലും വെച്ച് കിടക്കാൻ ആഗ്രഹമില്ലാത്ത മനുഷ്യരുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിക്കാതെ നഷ്ടപ്പെട്ടു.
ക്യാൻസർ പേഷ്യൻ്റ് ഒക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വഴി എന്ന് പറയുന്നത് നമുക്ക് അത് അതുപോലെ അത്യാവശ്യമാണ്. ആ, ഇതുവരെ ഇതിനൊരു ഫണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ പോയിട്ട് ഈ ഏഴ് വർഷം കഴിഞ്ഞ് ഈ വഴി ഇവിടെ പോയിട്ട് ഇതുവരെ ഇതിന് ഒരു ഫണ്ടും നമുക്ക് ലഭിച്ചിട്ടില്ല.
ഒന്നര കോടി രൂപയോളം വേണം റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൈമലർത്തിയോടെ ഏഴു വർഷമായി തീരാ ദുരിതത്തിലാണ് ഈ കുടുംബങ്ങൾ. News bureau, Kattappana.